ഹായ്, ഇന്ന് നമ്മൾ പെസഹയാണ്. അപ്പോൾ പെസഹ അപ്പവും പാലും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. എല്ലാവർക്കും പെസഹ തിരുനാളിൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഇവിടെ ഉണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഉഴുന്നൊരു കാൽ കപ്പോളം എടുത്ത് മിക്സിയിലെടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ അരയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ അരിപ്പൊടി ഒരു പാക്കറ്റ്, നമ്മൾ റോസ്റ്റ് ചെയ്ത വൈറ്റ് റൈസ് കേട്ടോ ഇത്. ശേഷം നമ്മൾ നമുക്ക് തേങ്ങയുണ്ട്, തേങ്ങാപ്പൊടിയുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ചേർക്കും, അതുപോലെ ചെറിയുള്ളിയുണ്ട്, പിന്നെ ഒരു സ്പൂണോളം ജീരകമുണ്ട്. നമ്മൾ ഇതെല്ലാം കൂടെ നമ്മൾ അരച്ച് മിക്സ് ചെയ്ത് വെക്കുക ചെയ്യാറ്. അതിനുശേഷം നമ്മൾ പാലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ തേങ്ങാപ്പാലുണ്ട്, ശേഷം ശർക്കരയുണ്ട്. ശർക്കര നമ്മൾ ശർക്കരയുടെ കുറച്ചൊരു അരിപ്പൊടി ഇടും കേട്ടോ. അരിപ്പൊടി ഇട്ടൊന്ന് കുറുകി വരും. കുറുകി വരാറാകുമ്പോഴത്തേന് നമ്മൾ ഏലക്കാപ്പൊടി, ചുക്ക്, പിന്നെ അതുപോലെ പഴവും കൂടെ നമ്മളിടും. അപ്പോൾ നമ്മൾ ഞാനിപ്പം ഈ പാത്രത്തിലാണ് കുഴച്ച് വെക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഇലയുണ്ട് നമുക്കിവിടെ, ഇലയിലാണ് ഞാൻ അപ്പവും നമ്മൾ പുഴുങ്ങിയെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉഴുന്ന് ഞാനൊന്ന് അരച്ച് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. നമ്മുടെ ഉഴുന്ന് അരച്ച് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്കകത്തോട്ട് നമ്മൾ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിടുക, മൂന്നാലഞ്ച് വെളുത്തുള്ളി. നമ്മളെടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ചുള്ള ഏകദേശം ഒരു കണക്കാട്ടോ. ഞാനും എനിക്ക് അത്രയ്ക്ക് കണക്കറിയില്ല, ഞാനൊരു ഏകദേശ കണക്കാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നമ്മൾ വെളുത്തുള്ളി ഇട്ടു. അതുപോലെ നമ്മൾ ചെറിയുള്ളിയുണ്ട്, ചെറിയുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്തിടുക. നമ്മൾ രണ്ടും ചേർക്കും, ചെറിയുള്ളിയും ചേർക്കും വെളുത്തുള്ളിയും ചേർക്കും. ചില ആൾക്കാർ ഒന്നെങ്കിൽ വെളുത്തുള്ളി അല്ലെങ്കിൽ ചെറിയുള്ളി അങ്ങനെ മാത്രമേ ചേർക്കാറുള്ളൂ. നമ്മുടെ ഇഷ്ടം എങ്ങനെയാണോ നമ്മൾ ചെയ്ത് വന്നത് അതുപോലെ ചേർത്ത് നമുക്ക് ചെയ്യാം. നമ്മൾ ജീരകമുണ്ട്, ജീരകം ഒരു ഒരു സ്പൂൺ ജീരകം നമ്മൾ എടുത്തിടുവാണ്. ജീരകത്തിൻ്റെ ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമില്ലാത്തവർ അതിനനുസരിച്ചുള്ള ജീരകം ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ ജീരകം കുറച്ച് അതിനനുസരിച്ചുള്ള നമ്മളെടുക്കുന്ന പൊടിക്കുള്ള അനുസരിച്ചുള്ള ജീരകം നമ്മൾ ഒരു സ്പൂണോടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഞാനിതൊന്ന് മിക്സ് ചെയ്ത് അരച്ചിട്ട് വരാം. നമുക്ക് പ്ലേറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇലക്കകത്താണ് കുരിശപ്പം ഉണ്ടാക്കിയത്. മുറിച്ചോ, എല്ലാം മുറിച്ചോ, എല്ലാം മുറിച്ചോ.
കൈ കൊണ്ട്
മോനെ നെറ്റിയെ കുരിശ് വരച്ചിട്ട് മേടിക്ക്.
നിൽക്കുന്നത്
നെറ്റിയെ കുരിശ് വരച്ചിട്ട്. ആ അങ്ങനെയല്ല,
കൈ കൊണ്ട് കൈ പിടിച്ചു വെച്ചു. കൈ കൊണ്ട് രണ്ടേന്നും പിടി.
പാലെടുത്തിട്ട്
നമുക്കത് പ്ലേറ്റ് കൊടുക്കാം. പിടിച്ചു, ഒരു കഷ്ണം കടിച്ചു.
പ്രാർത്ഥിച്ചോണ്ട് മോളെ.
കൈ കൈ വിട്ട് മേടിക്ക്.
നെറ്റിയെ കുരിശ് വരച്ചിട്ട് മോനെ, നെറ്റിയെ കുരിശ് വരച്ചിട്ട് മേടിക്ക്.
പിടിച്ചു.
ഇത് കഴിച്ചോട്ടെ, കഴിക്കട്ടെ.
നിക്ക്
കഴിക്കാൻ പറ്റില്ലേ? ഏ?
നിക്ക്, പാലൊഴുകുന്ന
പാല് എടുത്ത് വെച്ചിട്ട് പാല് മുക്കിയ
ഒരു ഒരു കടി ഒരു കടി അടിച്ചു ചേട്ടാ.
ഇളക്കിയിട്ട് ഇച്ചിരി വെച്ച് വെച്ചു ഓരോന്നെടുത്തിട്ട് മുക്കി മുക്കി തിന്നോ.
എനിക്ക്.
കഴുകി. എല്ലാവർക്കും ഞങ്ങളുടെ പെസഹ തിരുനാൾ ആശംസകൾ.
എല്ലാവർക്കും പെസഹ തിരുനാൾ ആശംസകൾ.